Hi dears, Learn English മാസ്റ്ററിന്റെ video ക്ലാസ്സിലേക്ക് സ്വാഗതം. എയ്ത്ത് സ്റ്റാൻഡേർഡിലെ fourth unit second lesson A Tryst with Destiny എന്ന് പറയുന്ന ലെസന്റെ സൈഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, What is the significance of the stroke of the midnight hour? Nehru തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ആ മിഡ് നൈറ്റ് അവറിൽ, അർദ്ധരാത്രിയിൽ മണി മുഴങ്ങുമ്പോൾ എന്ന് പറയുന്നുണ്ട്. അതിന്റെ സിഗ്നിഫിക്കൻസ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, പ്രാധാന്യം എന്താണ്? Answer, the stroke of midnight hour signifies the exact moment when India become free from British rule. India British ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമാവുന്ന ആ കൃത്യമായ സമയത്തെ സൂചിപ്പിക്കാനാണ് Jawaharlal Nehru stroke of the midnight hour എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. The birth of an independent nation, ഒരു സ്വതന്ത്രമായ രാജ്യം ജനിക്കുന്ന നിമിഷത്തെ സൂചിപ്പിക്കുന്നു. It marks the end of colonial rule and beginning of a new era of life and freedom for India. The stroke of midnight hour സൂചിപ്പിക്കുന്നത് കൊളോണിയൽ റൂൾ എന്ന് പറഞ്ഞാൽ കോളനി വൽകൃതമായ ഭരണം, സാമ്രാജ്യ ശക്തികളുടെ ഭരണം അവസാനിക്കുകയും beginning of the new era of life. Era എന്ന് പറഞ്ഞാൽ എന്താ? കാലഘട്ടം അല്ലെ? അപ്പൊ പുതിയ ഒരു ജീവിതത്തിന്റെ കാലഘട്ടം ആരംഭിക്കുന്നു. That means the freedom of India. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇവിടെ ആരംഭിക്കുകയാണ് എന്ന് സൂചിപ്പിക്കാനാണ് അദ്ദേഹം ഈ ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നത്. Second question, what according to you are the obstacles that challenge the unity of the nation? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യയുടെ യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഐക്യം, ഇന്ത്യയുടെ ഐക്യത്തിന് ചാലഞ്ചായിട്ട്, വെല്ലുവിളിയായിട്ട് ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് ഒരു യൂണിറ്റി ഓഫ് നേഷന് ചാലഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങളുടെ അഭിപ്രായം എഴുതാനാണ് പറയുന്നത്. നമുക്ക് ആൻസർ ഒന്ന് നോക്കാം. Some of the major obstacles that challenge the unity of nation includes, പ്രധാനപ്പെട്ട ഒബ്സ്റ്റക്കിൾസ്, ബാരിയേഴ്സ്, തടസ്സങ്ങൾ, ഇന്ത്യൻ യൂണിറ്റി നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ അല്ലെങ്കിൽ ചാലഞ്ചുകൾ ഏതൊക്കെയാണ്? റീജിയണലിസം ആൻഡ് ലിംഗ്വിസ്റ്റിക് ഡിഫറൻസസ്. ഒന്നാമത്തത് റീജിയണലിസം, പ്രാദേശികവാദവും ലിംഗ്വിസ്റ്റിക് ഡിഫറൻസ്, ഭാഷാപരമായ വ്യത്യാസവും. കാരണം ഇന്ത്യയിൽ പല പ്രദേശങ്ങളാണ്, അതുമാത്രമല്ല ഒരേ ഭൂപ്രകൃതിയല്ല എല്ലാ പ്രദേശങ്ങൾക്കും ഉള്ളത്, അതുമാത്രമല്ല വ്യത്യസ്തമായ ഭാഷയും ഉള്ളതാണ്. The people giving more importance to their region or language than national identity. ഒരു രാജ്യത്തിന്റെ ഐക്യത്തിനേക്കാൾ അപ്പുറം ആളുകൾ അവരുടെ റീജിയൻ, പ്രദേശത്തിനും അവരുടെ ഭാഷയ്ക്കൊക്കെ പ്രാധാന്യം നൽകും എന്നുള്ളതാണ് ഒരു വെല്ലുവിളി.
Second, religious intolerance and communalism എന്നാണ്. ഇൻടോളറൻസ് എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുത, സഹിഷ്ണുതയില്ലായ്മ. അപ്പൊ റിലീജിയസ് ഇൻടോളറൻസ്, മതപരമായ അസഹിഷ്ണുത, ഒരു മതത്തിന് മറ്റൊരു മതത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരവസ്ഥ, ധാരാളം മതങ്ങൾ ഉള്ളതുകൊണ്ട്. അതുപോലെ കമ്മ്യൂണലിസം, സാമുദായികവാദം, ഞങ്ങളാണ് മികച്ചത്, ഞങ്ങളുടെ സമുദായമാണ് മികച്ചത്, ഞങ്ങൾക്കെല്ലാം വേണം എന്നുള്ള ചിന്താഗതി. Conflict between different religion or community groups. അതിനർത്ഥം എന്താ? കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞാൽ സംഘർഷം, വ്യത്യസ്തമായ മതങ്ങളും സമുദായങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂപപ്പെടുന്നു എന്നുള്ളത് ഐക്യത്തിന് നേരിടുന്ന വെല്ലുവിളിയാണ്. Third, caste discrimination, social inequality. Caste discrimination, discrimination എന്ന് പറഞ്ഞാൽ വിവേചനം. അപ്പൊ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ ജാതീയ വിവേചനം, ജാതി വിവേചനമുണ്ട്. മതം മാത്രമല്ല, ഒരുപാട് ജാതികളും ഇന്ത്യയിലുണ്ട്. അതുപോലെ സോഷ്യൽ ഇനീക്വാളിറ്റി, സാമൂഹിക അസമത്വം, ഇനീക്വാളിറ്റി അസമത്വം. Unequal treatment and injustice based on caste or class. അപ്പൊ തുല്യമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങള്, പരിചരണങ്ങള്, ഇൻജസ്റ്റിസ് അനീതി, കാസ്റ്റിന്റെയും ക്ലാസിന്റെയും വർഗത്തിന്റെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ അനീതികളും അതുപോലെ അൺഈക്വൽ അല്ലാത്ത ഈക്വൽ അല്ലാത്ത ട്രീറ്റ്മെന്റുകളും ഒക്കെ നേരിടേണ്ടി വരുന്നു, വിവേചനങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നു. ഫോർത്ത്, എക്കണോമിക് ഡിസ്പാരിറ്റി, സാമ്പത്തികമായ അസമത്വം. The gap between rich and poor causing frustration and division. ഇന്ത്യയിൽ റിച്ചും പുവറും, സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള വലിയൊരു അന്തരമുണ്ട്, വേർതിരിവുണ്ട്. അത് ആളുകൾക്കിടയിൽ ഫ്രസ്ട്രേഷൻ, നിരാശയും അതുപോലെ വേർതിരിവും ഡിവിഷനും ഒക്കെ ഉണ്ടാക്കും. അപ്പൊ ഇത് യൂണിറ്റിക്ക് ഉള്ള ഒരു വെല്ലുവിളിയാണ്. Next point, political conflict and corruption. രാഷ്ട്രീയമായിട്ടുള്ള സംഘർഷങ്ങളും അതുപോലെ കറപ്ഷൻ, കറപ്ഷൻ എന്ന് പറഞ്ഞാൽ അഴിമതിയും. Misuse of power that weakens national unity. അധികാരം, അതായത് പവർ അല്ലെ, രാഷ്ട്രീയ അധികാരം മിസ്യൂസ് ചെയ്യുമ്പോൾ അത് പലപ്പോഴും രാജ്യത്തിന്റെ യൂണിറ്റിയെ വീക്കൻ, ദുർബലപ്പെടുത്തുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ അഭിപ്രായം എഴുതാനാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടേതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങളാണ് നാഷണൽ യൂണിറ്റി നേരിടുന്ന ഒബ്സ്റ്റക്കിൾസ്, തടസ്സങ്ങൾ, വെല്ലുവിളികൾ ഏതൊക്കെയാണ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Third question, what kind of future does Nehru hope for? What kind, ഏത് തരത്തിലുള്ള ഒരു ഫ്യൂച്ചർ, ഭാവിയായിരിക്കും നമുക്കുണ്ടായിരിക്കുക എന്നാണ് നെഹ്റു ഹോപ്പ് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത്. Answer, Nehru hopes for the future of hard work, progress, equality. Nehru പ്രതീക്ഷിക്കുന്ന ഭാവി എന്താണ്? ഹാർഡ് വർക്ക്, കഠിനാധ്വാനം ചെയ്യുന്ന, പ്രോഗ്രസ്, പുരോഗതിയുള്ള, ഇക്വാളിറ്റി, സമത്വമുള്ള ഒരു ഭാവിയെയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്.
He envisioned an India where poverty, ignorance, disease and inequality are removed. He envisions എന്നാണ്. അപ്പൊ എൻവിഷൻ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? അദ്ദേഹം കാണുക എന്നുള്ള വിഷൻ ചെയ്യുക. ഇപ്പൊ നെഹ്റു മനസ്സിൽ കാണുന്നത് ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? പോവേർട്ടി, ഇന്ത്യയിൽ പോവർട്ടി ഉണ്ടായിരിക്കില്ല, ദാരിദ്ര്യം ഉണ്ടായിരിക്കില്ല, ഇഗ്നോറൻസ് അറിവില്ലായ്മ ഉണ്ടായിരിക്കില്ല, ഡിസീസ് അസുഖങ്ങൾ ഉണ്ടായിരിക്കില്ല, രോഗങ്ങൾ ഉണ്ടായിരിക്കില്ല, ഇനീക്വാളിറ്റി അസമത്വം ഉണ്ടായില്ല. ഇതെല്ലാം റിമൂവ് ചെയ്യപ്പെട്ട, ഇതൊക്കെ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമായിരിക്കും India. And where every citizen lives with dignity and opportunity. ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത്, ഈ പറഞ്ഞ വസ്തുതകളൊന്നും ഇല്ലാത്ത ഈ രാജ്യത്ത് എല്ലാ സിറ്റിസന്മാർ, എല്ലാ പൗരന്മാരും ഡിഗ്നിറ്റിയോടുകൂടി, അല്ലെ, മാന്യതയോടും ബഹുമാനത്തോടും ഓപ്പർച്യൂണിറ്റി അവസരങ്ങളോടും കൂടി ഐക്യത്തോടു കൂടി ജീവിക്കുമെന്നാണ് നെഹ്റു കാണുന്ന സ്വപ്നം. Fourth question, what does Nehru mean when he says freedom and power bring responsibility? ഫ്രീഡവും പവറും, സ്വാതന്ത്ര്യവും അധികാരവും റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്തം കൊണ്ടുവരും, സ്വാതന്ത്ര്യവും അധികാരവും ഉത്തരവാദിത്തം കൊണ്ടുവരും എന്ന് എന്തർത്ഥത്തിലാണ് നെഹ്റു പറയുന്നത്? നെഹ്റു ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ത്? Answer, by this Nehru means that independence is not just a privilege but a duty. ഇതിനർത്ഥമാക്കുന്നത് എന്താ? നെഹ്റു പറയുന്നത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു പ്രിവിലേജ് അല്ല, പകരം ഒരു ഡ്യൂട്ടിയാണ്. വെറൊരു അവകാശം മാത്രമല്ല, അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്, കടമ കൂടിയാണ് എന്ന്. With freedom the people and their leaders have to responsibility to use their power wisely. അപ്പോ ഫ്രീഡത്തെ, സ്വാതന്ത്ര്യത്തെ ജനങ്ങളും അതുപോലെ their leaders ജനനേതാക്കളും ഉത്തരവാദിത്വത്തോടു കൂടി ഉപയോഗിക്കണം. ആ സ്വാതന്ത്ര്യത്തെ, ആ അധികാരത്തെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കണം. ടു സെർവ് the nation, അത് രാജ്യത്തെ സേവിക്കാനും പ്രൊട്ടക്ട് it's unity, രാജ്യത്തിന്റെ ഐക്യത്തെ സംരക്ഷിക്കാനും work for welfare of all, എല്ലാവരുടെയും വെൽഫെയർ ക്ഷേമത്തിന് വേണ്ടി പ്രയോഗിക്കാനും ഉപയോഗിക്കാനും പ്രവർത്തിക്കാനും അധികാരവും സ്വാതന്ത്ര്യവും ഉപയോഗിക്കണം എന്നാണ് നെഹ്റു ഉദ്ദേശിക്കുന്നത്. ഫിഫ്ത്ത്, അഞ്ചാമത്തെ ചോദ്യം, What does Nehru say about the past struggles of the nation? Past struggle of the nation. അപ്പോ കഴിഞ്ഞ കാലത്ത്, ഭൂതകാലത്തില് നേരിട്ട പരിശ്രമങ്ങൾ അത് ഏതൊക്കെയാണ് എന്നാണ് നെഹ്റു ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മൾ നേരിടേണ്ടി വന്നിട്ടുള്ള സ്ട്രഗിൾസ്?
Answer: Nehru recalls before achieving freedom, India endured great pain, suffering and sacrifice. Nehru recall, Nehru ഓർക്കുന്നു, റിമെമ്പർ ചെയ്യുക, റീകാൾ ചെയ്യുക. ബിഫോർ അച്ചീവിംഗ് ഫ്രീഡം, സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് ഇന്ത്യ എൻഡ്വേർഡ് സഹിക്കേണ്ടി വന്നു, സഫർ ചെയ്തു, സഹിക്കേണ്ടി വന്നു. എന്ത്? ഗ്രേറ്റ് പെയിൻ, വലിയ വേദന, സഫറിങ് കഷ്ടപ്പാടുകള്, സാക്രിഫൈസ് ത്യാഗങ്ങളൊക്കെ, ഒരുപാട് മനുഷ്യരുടെ ജീവനൊക്കെ നഷ്ടപ്പെട്ടു അല്ലെ? ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് India. The struggle for independence was long and filled with hardship. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, സ്ട്രഗിൾ എന്ന് പറയുന്നത് എല്ലാം ദീർഘകാലമായി നീണ്ടു നിന്നതാണ് അല്ലെ? പത്തിരുന്നൂറ് വർഷത്തോളം നീണ്ടു നിന്നതാണ്. ഫിൽഡ് വിത്ത് ഹാർഡ്ഷിപ്പ്, അതില് ഒരുപാട് കഷ്ടപ്പാടുകള്, കഠിനാധ്വാനം നിറഞ്ഞതാണ്. He says that while those painful memories still remain. ഇപ്പൊ നെഹ്റു പറയുന്നത് ആ വേദനാജനകമായ മെമ്മറീസ്, ഓർമ്മകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. The past is over, ഭൂതകാലം കഴിഞ്ഞു പോയെങ്കിലും now the nation must look forward, building a better future. ഇനി രാജ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ബിൽഡ് എ ബെറ്റർ ഫ്യൂച്ചർ, ഒരു നല്ല ഭാവിയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി രാജ്യം ശ്രമിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യൻ, ആറാമത്തെ ചോദ്യം, Why does Nehru emphasizes the need for unity? യൂണിറ്റിയുടെ ആവശ്യകതയെക്കുറിച്ച് നെഹ്റു ഊന്നി പറയുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അതിനൊരു പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം? Answer: Nehru emphasizes unity because India strength lies its diversity. ഐക്യത്തിന് പ്രാധാന്യം നൽകാനുള്ള കാരണം ഇന്ത്യയുടെ കരുത്ത് ഡൈവേഴ്സിറ്റി, വൈവിധ്യതയിൽ നിക്ഷിപ്തമാണ്. To build a free and strong nation, people of all region, religion and community must work together with faith and confidence. അപ്പോൾ to build a free and strong nation, സ്വതന്ത്രവും കരുത്തുള്ളതുമായ ഒരു രാജ്യത്തെ നിർമ്മിക്കണമെങ്കിൽ എല്ലാ പ്രദേശത്തെ ജനങ്ങളും എല്ലാ മതത്തിലുള്ള ജനങ്ങളും വ്യത്യസ്ത സമുദായത്തിലുള്ള ജനങ്ങളൊക്കെ വർക്ക് ടുഗെദർ, ഒരുമിച്ച് പ്രവർത്തിക്കണം. വിത്ത് ഫെയ്ത്ത്, വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടും കൂടി അവർ ഒരുമിച്ച് പ്രവർത്തിച്ചാലേ നല്ലൊരു രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കൂ. He warned against petty criticism. Nehru ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്, വില കുറഞ്ഞ വിമർശനങ്ങളെ തള്ളിക്കളയുക. ആൻഡ് ഇൽ will, അല്ലെ, ദുഷ്ടചിന്തകളെയും. Urging everyone to stay united to construct noble, peaceful, prosperous India. അദ്ദേഹം നമ്മളെ ഏർജ് ചെയ്യുക, നമ്മളോട് പ്രേരിപ്പിക്കുകയാണ്, നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, എല്ലാവരും സ്റ്റേ ടു യുണൈറ്റ്, ഒരുമിച്ച് നിൽക്കുക, എന്നിട്ട് നോബിൾ ആയിട്ടുള്ള, മഹത്വപൂർണമായിട്ടുള്ള, പീസ്ഫുൾ, സമാധാനമുള്ള ആൻഡ് പ്രോസ്പെറസ്, പുരോഗതിയുള്ള സമ്പന്നമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുക.
Seventh question, how does Nehru connect India's future to that of the rest of the world? ഇന്ത്യയുടെ ഭാവിയെ ലോകത്തിന്റെ മറ്റുള്ള ലോകവുമായി അല്ലെങ്കിൽ മറ്റുള്ള ലോകവുമായി ഇന്ത്യയുടെ ഭാവിയെ എങ്ങനെയാണ് നെഹ്റു കണക്ട് ചെയ്യുന്നത്? Answer, Nehru explained that in the modern age no nation can live in isolation. Nehru വിശദീകരിക്കുകയാണ്, ആധുനിക കാലത്ത് ഒരു രാഷ്ട്രത്തിനും ഒറ്റയ്ക്ക് തനിച്ച് നിലനിൽക്കാൻ സാധിക്കില്ല. Future of India is closely linked to the peace, freedom, prosperity of the world. ഇന്ത്യയുടെ ഭാവി എന്നത് ഈ ലോകത്തിന്റെ പീസും ലോകത്തിന്റെ സമാധാനവും സ്വാതന്ത്ര്യവും സമ്പന്നതയുമായി നിലനിൽക്കപ്പെടുന്നു, അല്ലെങ്കിൽ കണക്റ്റഡ് ആണ്. ലോക സമാധാനം ഉള്ളതാണെങ്കിൽ മാത്രമേ ഇന്ത്യയും സമാധാനം ഉണ്ടാവുള്ളൂ. ലോകത്തിന് ഫ്രീഡവും പ്രോസ്പിരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യക്കും ഇതൊക്കെ ഉണ്ടാവൂ. He believes that just as the peace and freedom are shared by all nation, disaster too affect everyone എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. സമാധാനവും സ്വാതന്ത്ര്യവും ഒക്കെ എന്ത് ചെയ്യണം? ഷെയർഡ് ബൈ ആൾ നേഷൻ, എല്ലാ രാജ്യങ്ങളുമായും പങ്കുവെക്കപ്പെടുന്നു. Disasters too affect everyone, ദുരന്തങ്ങളും ഇതുപോലെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. So India must work not only for its own progress, അതായത് ഇന്ത്യ സ്വന്തം പുരോഗതിക്ക് വേണ്ടി മാത്രമല്ല പ്രവർത്തിക്കേണ്ടത്, also for the welfare and unity of the whole world. മുഴുവൻ ലോകത്തിന്റെയും വെൽഫെയർ, ക്ഷേമത്തിനും ഐക്യത്തിനും വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. നെക്സ്റ്റ്, let's rewind എന്ന് പറയുന്നിടത്ത് രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, നോക്കാം. ഒന്ന്, what does Nehru mean by the noble mansion of free India? സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്ന മഹത്തരമായ വസതി അല്ലെങ്കിൽ ഭവനം, വീട് എന്ന് നെഹ്റു ഉദ്ദേശിക്കുന്നത് എന്താണ്? How does this image reflect his vision for the future of India? ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ എങ്ങനെയുള്ള കാഴ്ചപ്പാടിനെയാണ് ഇതിലൂടെ പ്രതിഫലിപ്പിക്കുന്നത്? Answer, by the noble mansion of free India, Nehru imagine a grand beautiful inclusion nation. Nehru ഉദ്ദേശിക്കുന്നത് എന്താ? അതിമഹത്തായ മനോഹരമായ എല്ലാ ജാതി മത വിശ്വാസികളെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു രാഷ്ട്രം. A home where all Indians, regardless of religion, language or region, can live together in peace, equality, harmony. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് എങ്ങനെയുള്ള ഒരു വീടായിരിക്കും? അവിടെ ജാതിയില്ല, മതമില്ല, ദേശമില്ല, ഭാഷയില്ല, പ്രദേശമില്ല. പകരം അവിടെ സമാധാനവും ഐക്യവും സമത്വവും ഒക്കെയുള്ള ഒരു രാജ്യം ഒരു വീട് പോലെ. This image reflect his vision of strong, united domestic India built on the value of freedom, justice, brotherhood. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം, നീതി, സാഹോദര്യം എന്നുള്ള മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തുന്ന ഒരു രാജ്യമായിരിക്കും എന്നാണ്. It shows Nehru wanted India to be a place where every citizen has dignity, opportunity and sense of belongings, contributing to the greatness of the nation. അപ്പോ നെഹ്റു ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്ന ഇന്ത്യ എങ്ങനെയുള്ള ഒരു സ്ഥലമായിരിക്കും? എല്ലാ പൗരന്മാരും രാജ്യത്തിന്റെ മാന്യതയ്ക്കും ജനങ്ങളുടെ അവസരങ്ങൾക്കും, അല്ലെ, എന്റേതാണ് എന്നുള്ള, എന്റെ രാജ്യമാണ് എന്നുള്ള ഒരു മനോഭാവത്തോടും കൂടിയൊക്കെ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ താമസിക്കുന്ന ഒരു ഇടമായിരിക്കും ഇന്ത്യ. അതുകൊണ്ടാണ് ഇന്ത്യയെ a noble mansion of free India എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, Nehru exhort us to work hard to fulfil our dream. Nehru നമ്മളോട് പറയുന്നുണ്ട് കഠിനമായി ജോലി ചെയ്യുക നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനെന്ന്. What are your dreams of our country and for the world? നമ്മുടെ രാജ്യത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണ്? നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നം എന്താണ് എന്നാണ് എഴുതാൻ പറയുന്നത്. നോക്കാം. My dream for our country is to see India free from poverty, corruption, inequality, where everyone has access equality education, health care and employment. ഇന്ത്യയെ കുറിച്ചുള്ള എന്റെ സ്വപ്നം എങ്ങനെയാണ്? ഇന്ത്യ ദാരിദ്ര്യം ഉണ്ടാവരുത്, കറപ്ഷൻ അഴിമതി ഉണ്ടാവരുത്, ഇനീക്വാളിറ്റി അസമത്വം ഉണ്ടാവരുത്. പകരം എല്ലാവർക്കും ക്വാളിറ്റി എഡ്യൂക്കേഷനും ഹെൽത്ത് കെയറും എംപ്ലോയ്മെന്റ് തൊഴിലൊക്കെ കിട്ടുന്ന ഒരു ഇടമായിരിക്കണം സ്വതന്ത്ര ഇന്ത്യ. I wish to see a nation that respect our religion, culture and leads the world in science, technology and peace. ഞാൻ കാണുന്ന രാജ്യം എന്താണ്? എല്ലാ മതങ്ങളെയും സംസ്കാരത്തെയും ഒക്കെ ബഹുമാനിക്കുന്ന ഒരു രാജ്യമായിരിക്കണം. പിന്നെ ലോകത്തെ ശാസ്ത്ര സാങ്കേതിക സമാധാന മേഖലയെ ലീഡ് ചെയ്യുന്ന, അതിലൊക്കെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു രാജ്യമായിരിക്കണം നമ്മുടെ രാജ്യം. അങ്ങനെ ലോകത്തിന് ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും സമാധാനത്തിലും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രാജ്യമായിരിക്കണം. For the world, my dream is a place where countries live in harmony without wars. Every child can grow up safely, happily, and where the environment is protected for future generation. ഇനി ലോകത്തെക്കുറിച്ചുള്ള എന്റെ സ്വപ്നം ഇങ്ങനെയാണ്: എല്ലാ രാജ്യങ്ങളും ഐക്യത്തോടു കൂടി ജീവിക്കണം. വിത്തൗട്ട് വാർ, യുദ്ധമൊന്നും ഉണ്ടാവരുത്. അതുപോലെ എല്ലാ കുട്ടികൾക്കും സുരക്ഷിതമായും സന്തോഷമായും വളരാൻ സാധിക്കണം. കൂടാതെ എൻവയോൺമെന്റ്, ഭാവി തലമുറയ്ക്ക് ഉപകരിക്കുന്ന രീതിയിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും കൂടി വേണം. I believe that through hard work, unity and compassion, these dreams can become reality. ഞാൻ വിശ്വസിക്കുന്നു കഠിനാധ്വാനത്തിലൂടെയും ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയൊക്കെ നമ്മുടെ ഈ സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയും എന്ന്. ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ക്ലാസിന്റെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. ടെലഗ്രാം ചാനലാണ്. അതിൽ നിന്ന് എല്ലാ ക്ലാസ്സും അതിന്റെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ഡിസ്കോഴ്സ് ആക്ടിവിറ്റിയുമായി കണ്ടുമുട്ടാം. Okay, bye.